എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന വെല്ലുവിളി ആദ്യം നമുക്കൊന്ന് കേൾക്കാം പിന്നെ ഈ വോയിസ് ഇട്ടാളാര് ഞാനാണ് ഗഫൂർ ചാൻഡൊക്കെയുള്ള എന്ന് പറയുന്ന ആള് ഈ വോയിസ് ഇട്ടാൾ ആരാണ് അല്ല ആർക്കാണ് നമ്മൾ കാണേണ്ടത് നമ്മൾ നാട് കൂട്ടിട്ടൊന്നും പോയിട്ടില്ല ഞാൻ എൻ്റെ പൊരലിനുണ്ട് പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിന് പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട് പോലീസാർ അന്വേഷിക്കുമല്ലോ അതുകൊണ്ട് ആർക്കാന്ന് എന്താണെന്ന് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ എൻ്റെ പൊരക്കേക്കും ആ ആര് പരക്കായിരുന്നോ ഒരു പ്രശ്നമില്ല നിങ്ങൾ വന്നോ ഏതെല്ലാം പരക്കു ഇനി നിങ്ങൾ കഷ്ടപ്പെടേണ്ട ആളെ തപ്പിയിട്ട് ഞാൻ എല്ലാ പരീം ഞാൻ എട്ട് വർഷത്തോളമായിട്ട് ഞാൻ പൂച്ചക്കാട് നാട്ടിൽ വരുന്നുണ്ട് അപ്പോൾ ആരാണ് പിന്നെ ആർക്കാണെന്ന് അറിയേണ്ടത് ഞാൻ ഏടെല്ലാം പോയിനി എന്ത്ന്നുള്ളത് പിന്നെ മുട്ടും തലേന്ന് ഒരു നാല് ലക്ഷം ഉറുപ്പ വാങ്ങിയത് പിന്നെ അത് അല്ല ഏഴു ലക്ഷം ഉറുപ്പേൻ്റെ അടുത്തോളം ഞാൻ തട്ടിപ്പാക്കിയിട്ട് എനിക്ക് കേസായത് എല്ലാം മുട്ടും തലയിൽ ആരെടുത്ത് പോയിനി എന്ത് പോയിനി എത്ര ലക്ഷം വാങ്ങിയനെ അതെല്ലാം ഓരോരു പോരയിൽ നിന്ന് ഞാൻ എത്ര ലക്ഷം വാങ്ങിയനെ എല്ലാം ഉള്ളത് പിന്നെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾ ആളെ തപ്പീട്ട് ബുദ്ധിമുട്ടുണ്ടോ ഞാൻ എന്നെ കാണിച്ചുതരാം ഞാൻ എൻ്റെ പോരയിലുണ്ട് ഇനി സ്റ്റാൻ നിങ്ങൾക്ക് ഏത് സമയത്തു വേണമെങ്കിലും എൻ്റെ പുരയ്ക്കേക്ക് വരാം അല്ലാതെ ഇങ്ങനെ ഞാൻ അറിയാണ്ട് എന്നോട് അന്വേഷിക്കാണ്ട് എന്നെ ഇതാക്കിയിട്ട് പറയണ്ട കാരണം നിങ്ങൾക്ക് പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് ഞാൻ വരും ഞങ്ങൾക്ക് ഊരി പേടിയുമില്ല ഞാൻ വരും ഞാൻ പറയും ഗഫൂർ ചൈറ്റ് ഞങ്ങൾ നല്ല ബന്ധം ഉണ്ടായിനി ഏ ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല നല്ല ബന്ധം ഉണ്ടായിനി എൻ്റെക്കും തെളിവും കാര്യമെല്ലാം എൻ്റെക്കും ഉണ്ട് ഞങ്ങൾക്കത് ഏത് പബ്ലിക്കിൻ്റെ മുമ്പിൽ കാണിക്കാനൊക്കെ പേടിയുമില്ല ഞാൻ ഈ ഇത്ര ദിവസം അതായത് തന്നെ നോമ്പ് തുറക്കാൻ വരെ എന്നെ സമ്മതിച്ചിട്ടാണ് ഏ നോമ്പ് തുറക്കാൻ വരെ ഞാൻ ഒരു ഞാനും എൻ്റെ ഹസ്ബൻ്റും ഒരു പെരുന്നാൾക്ക് വരെ ഒരു ഡ്രസ്സ് എൻ്റെ മക്കൾക്ക് ഒരു ഡ്രസ്സ് വരെ വാങ്ങാൻ തമ്പിച്ചിട്ട് അതുമല്ല എൻ്റെ മക്കൾ നല്ല രീതിയിൽ പഠിക്കുന്നുള്ളതാണ് എൻ്റെ മക്കൾക്ക് എനിക്ക് സ്കൂളിൽ പോകണം മദ്രസിൽ പോകണം എൻ്റെ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞെങ്കിൽ പത്ത് പതിനെട്ട് വയസ്സായ മോളുണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല തന്നെ കാണേണ്ടത് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരും ഏഹ് നിങ്ങൾ കഷ്ടപ്പെടേണ്ട ഞാൻ ഏത് പേർക്ക് പോയിട്ടുണ്ടാവും നാട്ടുകാർ പറയും ഓരോരോ പേർക്ക് പോയ ഓരോരോ ആളടുത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും ഏഹ് എന്നിട്ട് നിങ്ങൾക്ക് അവരോട് ചോദിക്കാം ഞാൻ ഒരിടത്തും പോയിട്ട് ഞാൻ ജിന്നുമ്മ ഞാൻ അങ്ങനെ അങ്ങനെ ഇത്ര കഴിവുണ്ട് ഇങ്ങനെ കഴിവുണ്ടെന്ന് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല ഏഹ് അത് എനിക്ക് തെളിയിക്കാനുള്ള കഴിവ് എൻ്റെ കയ്യിലുണ്ട് ഞാൻ ഇത്ര ദിവസം ഞാൻ മുണ്ടാണ്ട് നിന്നത് എന്താ പോലീസായിട്ട് മുമ്പിലോട്ട് പോകുന്നുണ്ട് അത് പോലീസുകാരനെ അന്വേഷിച്ച് കണ്ടെത്തുന്നുള്ള നിലയിൽ ഞാൻ നിൽക്കുന്നുണ്ടതാണ് പക്ഷെ ഇനിയും എന്നെ ചൊറിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും ഉണ്ട് കുടുംബം ഏഹ് ഞങ്ങൾക്ക് അച്ഛൻ നല്ല മാപ്പിളുണ്ട് മക്കും ഉണ്ട് എല്ലാംക്ക് കുടുംബം ഉണ്ട് ഏഹ് അതുകൊണ്ട് എൻ്റെ നേർക്കുവാ അല്ലെങ്കിൽ ഞാൻ വരണേ അങ്ങോട്ടേക്ക് പൂച്ചക്കാടേക്ക് ഞാൻ വരാം ഗഫൂർച്ച ആയിട്ട് ഞാൻ നല്ല ബന്ധം ഉണ്ടായിന് ഞങ്ങൾ ഫാമിലിയായിട്ട് നല്ല ബന്ധം ഉണ്ടായിനി എല്ലാം ഉണ്ടായിന് ആക്കൊരു മടിയുമില്ല പറയാൻ ഗഫൂർച്ച ഞങ്ങൾക്ക് ഇന്ന് വരെ ചാറ്റിംഗ് ആക്കി ചാറ്റിങ് ലിസ്റ്റ് ഉണ്ട് എല്ലാം ഉണ്ട് ഞങ്ങൾ പോയത് വന്നതുണ്ടാവും എല്ലാം ഉണ്ടാവും അതുകൊണ്ട് എന്നെ പറ്റിയിട്ട് പറയുന്ന ഒരാളെ മുമ്പിലും വരാൻ ആക്കൊരു പേടിയുമില്ല മനസ്സിലായ ഞാൻ ഇത്ര സമയം ഞാൻ ബായി എന്താക്കി നിന്നത് ഒരു പെരുന്നാൾക്ക് എല്ലാവരും മക്കളൊക്കെ ആഘോഷിക്കുന്നതിന് പകരോ ഞാൻ മക്കൾക്ക് വരെ ഒരു ഡ്രസ്സ് എടുക്കാൻ്റെ ഉള്ളിൽ ഞങ്ങൾ നിന്നിട്ടുണ്ടായതാണ് ഇനി ഞാനിത് പ്രതികരിക്കേണ്ടതെന്നെങ്കിലും ഞാൻ ഒരു പെണ്ണ് പെണ്ണല്ലാതെ ഇപ്പോ അറിഞ്ഞാൽ അതുകൊണ്ട് ആർക്കിതാരും ഓയിസിട്ടത് ഓയിസിട്ടാണ് ഞാൻ ഏതെല്ലാം പേർക്ക് പോയി എൺപത് ശതമാനോളം പേർക്ക് ഞാൻ പൂച്ചക്കാട് പോയിട്ടുണ്ട് പൂച്ചക്കാട് മാത്രമല്ല എല്ലാ പേർക്കും ഏകദേശം ബേക്കരം തൊട്ട് കാഞ്ഞങ്ങാട് വരെ കല്ല് കണ്ണൂർ വരെ ഞാൻ പോയിട്ടുണ്ട് എല്ലാ പേരെയും ഞാൻ നിങ്ങൾക്ക് കാണിക്കാം ആടുന്ന് ഏകദേശം ഒരു ഞാൻ പോയാൽ പറയാനുണ്ടാവില്ല ആടെന്ന് തന്നെ നെഗറ്റീവ് അടിച്ചിട്ടുണ്ടെങ്കിൽ ആടുന്ന് ഞാനിങ്ങനെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങക്കെതിരെ നടപടി എടുക്കാനും അതല്ല ഗഫൂർ ചാൻ്റെ കാര്യത്തിൽ ഈ പൊന്നെന്നുള്ളത് തെളിയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ തങ്ങ പൂച്ചക്കാട്ട ഗഫൂർ ചാൻ്റെ ഗഫൂർ ചൈറ്റിൻ്റെ അടുപ്പം ആ തങ്ങൾക്ക് കണക്ക് വെച്ചെങ്കിൽ അറിയുന്നില്ല ആരെ കയ്യിൽ പൊന്നുണ്ടത് എന്തായി എന്നുള്ളത് തങ്ങളുടെ അടുത്ത് എൻ്റെ അടുത്ത് വന്നാൽ തങ്ങളുടെ അടുത്തും പോകുന്നുണ്ടായിരുന്നല്ലോ അപ്പോൾ തങ്ങളോടൊന്നും കണക്ക് വെപ്പിക്കാമല്ലോ നിങ്ങൾക്ക് ഏ പിന്നെ അപ്പോൾ തങ്ങും പറഞ്ഞു തരുമല്ലോ എന്ത് സംഭവം എന്നുള്ളത് അതുകൊണ്ട് പിന്നെ എനിക്കും ഇതറിയണം കാരണം എനിക്ക് എൻ്റെ എനിക്ക് പേടിയില്ല ഞാൻ ഒരു ഇല ഞാൻ തളരില്ല തളരാന് പോന്നുമില്ല എനക്ക് ഒരു പ്രശ്നവും ഞാൻ നിങ്ങളോട് ഒരിക്കലും ഞാൻ നല്ലോള് ഞാൻ അങ്ങനെയാണ് ആലിമാന്ന് ആബിദാന്ന് ഞാൻ നടന്നിട്ട നിങ്ങളെ മുന്നിൽ ആരെ മുന്നിലും അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല പിന്നെ അപ്പോൾ എല്ലാവരും ഈ സംഭാഷണം കേട്ടല്ലോ അതായത് ഈ വ്യക്തി എവിടെയെല്ലാം പോയിട്ടുണ്ടോ എന്തെല്ലാം നടത്തിയിട്ടുണ്ടോ എന്നുള്ളതിനൊന്നും ഒരു ടെൻഷനും ഇല്ലാതെ എല്ലാവരെയും വെല്ലുവിളിക്കുകയാണ് കാരണം ഒന്നും ഒരു വിഷയമല്ല എന്തും നേരിടാൻ തയ്യാറാണ് എന്ത് വന്നാലും വിഷയമില്ല എന്നുള്ള ഒരു ധാഷ്ട്ര ബോധത്തോടു കൂടിയുള്ള സംസാരം എന്തായാലും ഇത് വലിയൊരു വിഷയമാണ് ഒരാളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടതുമാണ് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ അതിലെ നിയമ നടപടയ്ക്ക് മുന്നിലേക്ക് എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എല്ലാ സഹോദരി സഹോദരന്മാരും ജാഗ്രത പുലർത്തണം ഒരു വിധത്തിലും ഒരു ചതിയിലും പെടാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം എന്ന് മാത്രമേ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൂ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി നമസ്കാരം